കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് കോവിൽമലയിലെ 1, 2, 16 വാർഡുകളിലെ മുഴുവൻ ജനങ്ങളുടെയും അവകാശം സംരക്ഷിക്കുന്നതിനും മുടങ്ങിക്കിടക്കുന്ന ലൈഫ് ഭവന പദ്ധതിയുടെയും PMAY ഭവന പദ്ധതിയുടെയും നിർമ്മാണം പൂർത്തീകരിക്കാത്തതിലും പട്ടയ നടപടികൾ സ്വീകരിക്കാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ട് യുവജന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ ധർണ സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം ലൈജു ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജലവൈദ്യുതി പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ട 1000-ൽ പരം കുടുംബങ്ങൾക്ക് പട്ടയത്തോടുകൂടി നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ജനങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ള പ്രദേശമാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമല. കുടിയേറ്റക്കാർ ഇവിടെയുണ്ടായിരുന്നുവെങ്കിലും കുറച്ച് കുടുംബക്കാർക്ക് മാത്രം അടുത്ത കാലത്ത് സർക്കാർ പട്ടയം കൊടുത്തിട്ടുള്ളതുമാണ്. എന്നാൽ 850-ൽ പരം ജനറലായ കുടുംബങ്ങളും 266 ആദിവാസി കുടുംബങ്ങളും ഇടകലർന്ന് താമസിക്കുന്ന പ്രദേശം ലാൻഡ് രജിസ്റ്ററിൽ തേക്ക് പ്ലാന്റേഷൻ എന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇതുവരെ പട്ടയ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ പല ജില്ലകളിലായി ആദിവാസി ഭൂമി പ്രശ്നം കാലങ്ങളായി നിലനിൽക്കുന്നതിനാൽ അവകാശം നിഷേധിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി 2017-18 കാലഘട്ടങ്ങളിൽ സർക്കാർ ഉത്തരവിറക്കുകയും ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കോവിൽമലയെ 1, 2, 16 വാർഡുകളിലായി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19 വീടുകൾ അനുവദിക്കുകയും ഒന്നാം ഗഡുവായ 40,000 രൂപ ഉപഭോക്താക്കൾ കൈപ്പറ്റുകയും നിലവിലുള്ള മൺകുടിലുകൾ പൊളിച്ചുമാറ്റി തറകെട്ടുകയും ചെയ്തതാണ്. എന്നാൽ കോവിൽമല രാജാവ് ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഈ വീടുകളുടെ തുടർ നിർമ്മാണ പ്രവർത്തനത്തിനുള്ള NOC നൽകാതിരിക്കുകയുമാണ്. ഇതോടെ 19ഓളം കുടുംബങ്ങൾ പ്ലാസ്റ്റിക് വലിച്ചുകെട്ടി താൽക്കാലികമായി നിർമ്മിച്ച കൂരയ്ക്കുള്ളിലാണ് കഴിയുന്നത്. വനം വകുപ്പിന്റെയും കോവിൽമല രാജാവിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മലയോര ജനകീയ അവകാശ സംരക്ഷണ സമിതി, കർഷക അതിജീവന സംരക്ഷണ സമിതി എന്നിവരുടെ പിന്തുണയോടെ കോവിൽമലയിലെ യുവജന സംരക്ഷണ സമിതി അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ ജനകീയ ധർണ സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ പള്ളിക്കവലയിൽ നിന്നും യുവജനങ്ങളുടെയും സ്ത്രീകളുടെയും മുതിർന്നവരുടെയും അകമ്പടിയോടെ പ്രകടനമായാണ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് എത്തിയത്. തുടർന്ന് ഓഫീസ് പടിക്കൽ കുത്തിയിരുന്ന് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വനം വകുപ്പിന്റെ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. കോവിൽമല രാജാവിനെതിരെയും വലിയ പ്രതിഷേധമുയർന്നു. വിഷയത്തിൽ ഒരു അനുകൂല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം. പ്രതിഷേധ സമരം ലൈജു ബിജു ഉദ്ഘാടനം ചെയ്തു. കർഷക അതിജീവന സംരക്ഷണ സമിതി രക്ഷാധികാരി PC Vijayan, മലയോര ജനകീയ അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് തങ്കച്ചൻ പറപ്പള്ളി, മോബിൻ ജോണി, സോണിയ, ലൈലാമ, സന്തോഷ് പാറയോലിക്കൽ, ബാബു പതാപ്പറമ്പിൽ, ബേബി പുതിയാത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.